വരുന്ന വഴിക്ക് മുഴുവൻ ഓരോ സ്ഥലത്തും ആളുകൾ കുടുംബമായി പുറത്തിറങ്ങി നിന്ന് അല്ലെങ്കിൽ കൂട്ടമായി പുറത്തിറങ്ങി നിന്ന് നമ്മുടെ വാഹന പര്യടനത്തെ അഭിവാദ്യം ചെയ്തു ചിലർ അനൗൺസ്മെന്റ് കേട്ടിട്ട് അവിടുന്ന് ഓടി വരുന്നത് നമുക്ക് കാണാം ഓപ്പൺ ജീപ്പെന്നോ കാറിനോ നോക്കുമ്പോ അപ്പൊ വേണമെങ്കിൽ തിരക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അവർ ഓടി വരുന്നത് കണ്ടിട്ട് ആണ് പോവാ വണ്ടി ഓടിച്ചിട്ട് പക്ഷെ അങ്ങനെ പോവാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ട് അവർ കുറച്ചു നേരം വണ്ടി അവിടെ നിർത്തിയിട്ടു നിർത്തിയിട്ടുദ്ദേശിച്ച പോയിന്റുകളിൽ മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളിൽ നിർത്തേണ്ടി വന്നു പോയിന്റിന്റെ എണ്ണ ഇരുപതാണെങ്കിൽ അമ്പതടുത്തെങ്കിലും നിർത്തിയിട്ടുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് അതെല്ലാവരും കണ്ടുകണ്ട് വന്നപ്പോ കുറെ സമയം വൈകിപ്പോയി ഡേറ്റ് വരെ മാറിപ്പോയി നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും അറിയാം എന്നോട് ക്ഷമിക്കണം ബോധപൂർവമല്ല മാത്രമല്ല ഇവിടെ എത്താൻ വൈകിയാലും ഒരവസരം കിട്ടിയാൽ വടകരയിലെ ഇടപെടലുകൾ വൈകില്ല എന്ന് ഇത്ര നേരമുള്ള എല്ലാ പോയിന്റിലും തെരക്കൂടുമ്പ പറഞ്ഞത് ഇവിടെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ തിരക്കൂട്ടാൻ പറയേണ്ടത് രാവിലത്തെ പേരാമ്പ്ര പര്യടന അവര് സെറ്റാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതായിരിക്കും ഏതാണ്ട് സമയമായി ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിനൊന്നും മുതിർന്നില്ല ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് പോയിന്റ് പറഞ്ഞ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുക ഒന്ന് എട്ടര മണിത പരിപാടിക്ക് ഒമ്പതരക്കെത്തിയ ഒരു ഇരുപത്തി അഞ്ച് ശതമാനം ആൾക്കാർ പോയിട്ടുണ്ടാവും അല്ലേ അല്ലേ ഒരു പത്തരക്കെത്തിയ ശതമാനം ൾക്കാര് പോയിട്ടുണ്ടാവും പതിനൊന്ന് മണിക്ക് എത്തിയ എല്ലാരും പോയിട്ടുണ്ടാവും പിന്നെ സ്ഥാനാർത്ഥി വന്ന ആകെ ഉണ്ടാവുക സ്റ്റേജും കസാരിയും മാത്രമായിരിക്കും ബൂത്ത് കമ്മിറ്റിയുടെ ഒന്നരണ്ട് ആൾക്കാരും പക്ഷെ ഇവിടെ എട്ടര മണിയുടെ പരിപാടിക്ക് ഒന്നര മണിയായിട്ടും ഒരാൾ പോലും പോകുന്നില്ല എന്ന് പറയുമ്പോ അതിനൊരു അർത്ഥമുണ്ട് അതൊരു മെസ്സേജാണ് ആ മെസ്സേജ് വളരെ ക്ലിയർ ആണ് ആരെല്ലാം എന്തെല്ലാം കള്ളപ്രചരണങ്ങൾ നടത്തിയാലും ആരെല്ലാം എന്തെല്ലാം ബോംബ് ഉൾപ്പെടെ എന്തുണ്ടാക്കിയാലും ഈ തെരഞ്ഞെടുപ്പ് നമ്മളെ ജയിക്കൂ എന്ന കാര്യത്തില് ഒരു സംശയമില്ല എന്നുള്ളത് നേരത്തെ നേരം വൈകുന്നതിനെ പറ്റി പറഞ്ഞപ്പോ അജിത് അജിത് പറഞ്ഞ പോലെ ഇതപ്പോ ഇവിടെ ഇരിക്കുമ്പോ തന്നെ നോക്കുക ഈ അടുത്തന്നെ നോക്കുക സ്പീക്കറിന്റെ തൊട്ടത്താർ ലൈറ്റിന്റെ സ്റ്റാൻഡ് അവിടെ മക്കനെ ഇട്ടവർ ഇത്തുനിക്കുന്നു ഒരു മനസ്സിലായോ പിടിക്കുന്നത് മനസിലായോ അതിന്റെ തൊട്ടപ്പുറത്ത് അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു കൈക്കുഞ്ഞുമായിട്ടൊരു ചേച്ചി ഇരിക്കുന്നു അവരിപ്പുറത്ത് നിൽക്കുന്നവരെ ജാതി അന്വേഷിച്ചിട്ടുണ്ടോ ഉണ്ടാവോ പുറകിലിരിക്കുന്നവരുടെ മത അന്വേഷിച്ചിട്ടുണ്ടാവോ ഒന്നും നോക്കാതെ എല്ലാവരും ചേർന്നിരിക്കുന്ന ഈ സൗന്ദര്യത്തെ ആര് തകർക്കാൻ ശ്രമിച്ചാലും അതിനെ ഒരുമിച്ച് നിന്ന് നമ്മൾ ചെറുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം അതിനെടുത്ത് വേണ്ടി തന്നെയാണ്